ഹായ് മിച്ചമരേ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ ഇന്നത്തെ വീഡിയോ നമ്മൾ കിടുക്കാച്ചി ചുക്കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചുക്കാപ്പി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ. എങ്കിലും ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും നല്ല പനികളാണ് കേട്ടോ. അപ്പോൾ ദേ എനിക്കും പനിയാണ്. അപ്പോൾ ദേ അങ്ങനെ പനിയും അത് മാത്രമല്ല നല്ല ശക്തമായിട്ടുള്ള മഴയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു ചുക്കാപ്പി ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടെ സ്ഥിരം വീട്ടിൽ രാവിലെയും വൈകിട്ടൊക്കെ ഉള്ളത്. എങ്കിലും ഞാനതൊന്ന് വീഡിയോ ആക്കി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ദേ നിങ്ങൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ദേ വെള്ളം നമ്മൾ പാത്രം വെച്ച് നന്നായിട്ട് ഒന്ന് റെഡിയാക്കി. അതിനുശേഷം ദേ ചുക്കിട്ടു. അതിനുശേഷം നമ്മൾ ദേ കുറച്ച് കുരുമുളക് നമ്മൾ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കൃഷ്ണ തുളസിയുടെ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ നല്ല അടിപൊളി കരിപ്പട്ടിയാണ് കേട്ടോ. കരിപ്പട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല അങ്ങാടി കടയിൽ നിന്ന് കിട്ടുന്ന കിടുക്കാച്ചി കരിപ്പട്ടിയാണ്. അപ്പോൾ ദേ നമ്മളൊന്ന് അടച്ചു വെച്ച് കേട്ടോ. അപ്പോൾ ദേ അടച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് തിളച്ച് കേട്ടോ. അപ്പോൾ ഇനി ഇത് തിളച്ച് ഒന്ന് അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് വറ്റണം കേട്ടോ. അപ്പോൾ വറ്റുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് വെച്ചിരിക്കണം. പിന്നെ ഇതിൽ കുരുമുളകും ചുക്കും അതെല്ലാം നിങ്ങൾ ചേർക്കുന്നത് നിങ്ങൾക്ക് എരിവ് അനുസരിച്ച് കൂട്ടാം, അതേപോലെ മധുരം കൂട്ടാം കുറയ്ക്കാം. അപ്പോൾ ഞങ്ങളിവിടെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അവർക്കൂടെ കണക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിനൊരു എന്താ പറയുക ഒരു അതിൻ്റെ ഒരു ചിലപ്പോൾ ടേസ്റ്റ് പെട്ടെന്ന് പിടിക്കില്ല. അതുകൊണ്ട് ശകലം ഒന്ന് കുറച്ച് നമ്മളൊരു കാപ്പിപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അതാകുമ്പോഴത്തേക്കും അവർക്ക് ആ ഒരു കാപ്പിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് അവർ അത് പെട്ടെന്ന് അതങ്ങ് കുടിച്ച് തീർക്കും. അപ്പോൾ ഞങ്ങളിവിടെ കാപ്പിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇപ്പം നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറ്റിയതുകൊണ്ട് തന്നെ നമുക്കിനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ദേ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ്സിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമ്മളത് അതേപോലെ അടച്ച് വയ്ക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടുകളിൽ ഇത് തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ നമ്മളെ പണ്ട് പൂർവികരൊക്കെ ചെയ്തിരുന്നതാണ് കേട്ടോ. പനിയുള്ള സമയത്തും അല്ലാത്തപ്പോഴും അവരിത് സ്ഥിരമായിട്ടൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നല്ല ഹെൽത്ത് ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ മഴയത്തൊക്കെ നമ്മൾ വീടുകളിൽ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒന്ന് കുടിക്കുക. ഓ അപ്പോൾ നമുക്ക് പകുതി ആശ്വാസം കിട്ടും, നമ്മളെ ചുമയെല്ലാം ടക്കനെ മാറിക്കിട്ടും. അപ്പം മച്ചാന്മാരെ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ബൈ.